ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കെ എസ് എഫ് ഇയുടെ പല മെയിൻ ബ്രാഞ്ചുകളിലും തുടങ്ങുന്ന ചിട്ടികളാണ് ഒരു കോടി രൂപയുടെ ചിട്ടി. അപ്പോൾ നമ്മുടെ അടുത്ത് പല സബ്സ്ക്രൈബേഴ്സും ചോദിക്കാറുണ്ട് വലിയ ചിട്ടികൾ തുടങ്ങുന്ന ബ്രാഞ്ച് ഏതാണെന്നുള്ളത്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, കെ എസ് എഫ് ഇയുടെ ഓരോ ജില്ല വൈസ് നോക്കിയാലും അവിടെ ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്ന മെയിൻ ബ്രാഞ്ചുകളിലായിരിക്കും ഒരു കോടി രൂപയുടെ ചിട്ടി ചെയ്യുന്നുണ്ടാകുന്നത്. കാരണം വലിയ ചിട്ടികളാണ്. അപ്പോൾ വലിയ ചിട്ടി ആയതുകൊണ്ട് ആ റേഞ്ചിൽ ഇല്ലെങ്കിൽ അപ്പോൾ നമുക്ക് മാസം ഒരു ഒരു ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്നത്, അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്നതൊക്കെ, അല്ലെങ്കിൽ അത്രയും ലക്ഷങ്ങൾ അടയ്ക്കാൻ കഴിയുന്ന ഏരിയ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ വലിയ ചിട്ടികൾ ചെയ്യുന്നത്. കാരണം ഒരു കോടിൻ്റെ, അതുപോലെ തന്നെ ഒന്നര കോടിൻ്റെ, രണ്ട് കോടിൻ്റെ ഒക്കെ ചിട്ടികൾ ചെയ്യുന്നത് ജില്ലാ അടിസ്ഥാനത്തിൽ മെയിൻ ബ്രാഞ്ചുകളിലായിരിക്കും അതുപോലെയുള്ള ചിട്ടി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കോടി രൂപൻ്റെയൊക്കെ ചിട്ടി ചേരാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലയിലാണോ താമസിക്കുന്നത് ആ ജില്ലയിലെ മെയിൻ ബ്രാഞ്ചുകളുടെ കോണ്ടാക്ട് നമ്പേഴ്സ് നിങ്ങൾക്ക് ഈ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള വലിയ ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ മെയിൻ ബ്രാഞ്ചുകളിലെ നമ്പർ നിങ്ങൾ ഫോണിൽ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ മൊബൈൽ നമ്പർ കിട്ടുന്നതാണ്. അപ്പോൾ ആ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് ഏറ്റവും വലിയ ചിട്ടി ഏതാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ പല സബ്സ്ക്രൈബേഴ്സും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾക്കത് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ല. കാരണം കേരളത്തിൽ ഏകദേശം എഴുന്നൂറോളം കെ എസ് എഫ് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ഈ എഴുന്നൂറ് ബ്രാഞ്ചിലും ഏതൊക്കെ ചിട്ടിയാണ് ചെയ്യുന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് ചിട്ടി ചേരുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുള്ള ശാഖകൾ, ഇപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ശാഖകളിൽ ഒന്ന് അന്വേഷിക്കുക. കാരണം ഏത് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചിലെയും ശാഖകളുടെയും ഫോൺ നമ്പർ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ് അവിടെ ഏത് ചിട്ടികളാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കോടി രൂപ സ്ഥലം വരുന്ന ചിട്ടികളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ ഡിനോമിനേഷനിൽ വ്യത്യാസം വരും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു മൂന്ന് വ്യത്യസ്തമായ ഡിനോമിനേഷനിലുള്ള ഒരു കോടി രൂപ സ്ഥലം വരുന്ന ചിട്ടികളെ കുറിച്ച് ഞാനൊന്ന് ബേസിക്കായിട്ട് കുറച്ച് ഇൻഫർമേഷൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാസം ഇപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപ വെച്ച് അടയ്ക്കുന്ന നാൽപ്പത് മാസത്തിന്റെ ചിട്ടിയുണ്ട്. അപ്പോൾ മാസം ഇ എം ഐ വരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. കാലാവധി വന്നിട്ട് നാൽപ്പത് മാസമാണ്. അപ്പൊ നാൽപ്പത് മാസം ആയതുകൊണ്ട് നാൽപ്പത് അംഗങ്ങളായിരിക്കും അതിലുണ്ടാകുക. അതേപോലെ തന്നെ ഒരു കോടി രൂപയാണ് ഇതിന്റെ സ്ഥലം വരുന്നത്. രണ്ടാമത്തത് വന്നിട്ട് മാസം ഇ എം ഐ വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. കാലാവധി അമ്പത് മാസമാണ്. അപ്പൊ അതിൽ അമ്പത് ആളുകളാണ് ഉണ്ടാകുക. അതും ഒരു കോടിന്റെ ചിട്ടി തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടിന്റെ ചിട്ടിയാണ്. അപ്പോൾ മാസം ഇ എം ഐ വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. കാലാവധി നൂറ് മാസമാണ്. അപ്പോൾ അതിൽ നൂറ് അംഗങ്ങളാണ് ഉണ്ടാകുക. അതിൻ്റെയും സ്ഥലം വന്നിട്ട് ഒരു കോടി രൂപയാണ്. ഈ മൂന്ന് ചിട്ടിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഇത് വന്നിട്ട് നമുക്ക് മാസം രണ്ടര ലക്ഷം രൂപ വെച്ച് അടയ്ക്കാൻ കഴിയാവുന്നവർക്ക് ചേരാൻ പറ്റിയൊരു ചിട്ടിയാണ് ഈ ഒരു കോടിന്റെ ചിട്ടി എന്ന് പറയുന്നത്. മാസം അടവ് വരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. അതിന്റെ കാലാവധി പറഞ്ഞാൽ നാൽപ്പത് മാസമാണ്. അല്പം നാൽപ്പത് അംഗങ്ങളെ ആ ചിട്ടിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ചിട്ടിയിൽ വന്നിട്ട് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ എഴുപത് ലക്ഷം രൂപയും, അതേ സ്ഥാനത്ത് ഈ ചിട്ടിയിൽ ഫോർമാൻ കമ്മീഷനായ കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷനായ അഞ്ച് ശതമാനം കുറച്ച്, അതായത് അഞ്ച് ലക്ഷം രൂപ കുറച്ച് ബാക്കി മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ ഒരു കോടിന്റെ ചിട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മിനിമത്തിന് വിളിക്കുകയാണെങ്കിൽ എഴുപത് ലക്ഷവും മാക്സിമം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും കിട്ടും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ സാമ്പത്തികമായി ബന്ധപ്പെട്ട് നമുക്ക് എമർജൻസി ആണോ, അല്ലെങ്കിൽ എമർജൻസി അല്ല കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ, അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ സാമ്പത്തിക ആവശ്യമായി ബന്ധപ്പെട്ടിട്ട് വേണം ഈ ചിട്ടി വിളിക്കണമെങ്കിൽ. കാരണം നമ്മൾ ആദ്യം തന്നെ വിളിക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനത്തിന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് എഴുപത് ലക്ഷം രൂപയെ കിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ നാൽപ്പത് മാസത്തിന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ. നാൽപ്പത് അംഗങ്ങളാണ് ഉണ്ടാകുക. അതുകൊണ്ട് നമ്മൾക്ക് ആളുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് ചിട്ടി പെട്ടെന്ന് വിളിച്ചെടുക്കാൻ കഴിയും. അതാണ് ഈ ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്തതിലേക്ക് പോകുന്ന സമയത്ത് മാസം രണ്ട് ലക്ഷം രൂപ അടവ് വരും. കാലാവധി വന്നിട്ട് അമ്പത് മാസമാണ്. അപ്പൊ ഇതിൽ അൻപത് അംഗങ്ങളാണ് ഉണ്ടാകുക. കാരണം ഇതിൽ നാൽപ്പത് മാസം ആയതുകൊണ്ട് നാൽപ്പത് അംഗങ്ങളുള്ളൂ. ഇതിൽ അൻപത് മാസമാണ്, അപ്പൊ അമ്പത് അംഗങ്ങളാണ് ഉണ്ടാകുക. അതും ഒരു കോടിന്റെ ചിട്ടി തന്നെയാണ്. ബാക്കിയെല്ലാം ഇതിന്റെ അതേ പ്രൊസീജിയർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ കിട്ടുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. മാക്സിമം തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ ചിട്ടി. പിന്നെ ഇതിൽ ഒന്ന് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ചിട്ടി മുപ്പത് ശതമാനത്തിനാണ് താഴ്ന്നു പോകുന്നതെങ്കിൽ നമുക്ക് രണ്ടാം, അതായത് ഫസ്റ്റ് തടവ് നമ്മൾ രണ്ടര ലക്ഷം രൂപ അടയ്ക്കുന്നു. ആദ്യത്തെ ലേലത്തിൽ ഈ ചിട്ടി മുപ്പത് ശതമാനമാണ് തന്നെ താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ നമുക്ക് രണ്ടാമത്തെ അടവ് വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കാരണം മുപ്പത് ശതമാനത്തിൽ മിനിമത്തിൽ പോണ സമയത്ത് നമുക്ക് അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഈ ചിട്ടി ഈ മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. പിന്നെ ചിട്ടി മുപ്പത് ശതമാനം മിനിമത്തിന് താഴ്ത്തി വിളിക്കാൻ ആളില്ലാതെ ആകുന്ന സമയത്ത് ചിട്ടി വിളിയാവുകയും നമുക്ക് ഈ അടയ്ക്കാനുള്ള സംഖ്യ നമ്മൾ കൂടുതൽ അടയ്ക്കേണ്ടി വരും. കാരണം രണ്ട് ലക്ഷം അടയ്ക്കേണ്ടി വരും, രണ്ടായിരം രണ്ട് ലക്ഷത്തി പത്തായിരം അടയ്ക്കേണ്ടി വരും. അങ്ങനെ രണ്ടര ലക്ഷം രൂപ വരെ നമ്മൾ ഈ ചിട്ടി അടയ്ക്കേണ്ടി വരും. അപ്പൊ നമുക്ക് അങ്ങനെ അടവ് വർദ്ധിക്കുന്ന സമയത്ത് നമുക്ക് ഈ മിനിമത്തിന് പോകുന്ന എഴുപത് ലക്ഷം എന്നുള്ളത് എൺപത് ലക്ഷം കിട്ടാം, എൺപത്തഞ്ച് ലക്ഷം കിട്ടാം, തൊണ്ണൂറ് ലക്ഷം രൂപ കിട്ടാം, അങ്ങനെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. കാരണം കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷനാണ് അഞ്ച് ശതമാനം, അതായത് അഞ്ച് ലക്ഷം രൂപ, അത് കുറച്ചിട്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുമ്പോൾ എഴുപത് ലക്ഷം പറഞ്ഞു. ഈ മുപ്പത് ശതമാനത്തിലെ ഇരുപത്തി അഞ്ച് ശതമാനം താഴ്ത്തി വിളിക്കുന്നതും പ്ലസ് അഞ്ച് ശതമാനം കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷനാണ്. അത് രണ്ടും കൂടി ആഡ് ചെയ്തിട്ടാണ് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്ന സമയത്ത് എഴുപത് ലക്ഷം. അപ്പൊ കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ ഉൾപ്പെടെയാണ് നമ്മൾ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് വിളിക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം പലരുടെയും സംശയം എന്താണെന്ന് വെച്ചാൽ ചിട്ടി താഴ്ത്തി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ഫോർമാൻ കമ്മീഷൻ കുറയ്ക്കുമെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞത്. അതേ സ്ഥാനത്ത് ചിട്ടി പിടിച്ച് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നതാണ്. അത് ചിട്ടി വിളിച്ച് കഴിഞ്ഞ ശേഷം ചിട്ടി പൈസ എടുക്കുന്ന സമയത്താണ് ആ ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി ഈടാക്കുന്നത്. അപ്പൊ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, അപ്പൊ നമുക്ക് മിനിമത്തിന് മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് വിളിക്കുകയാണെങ്കിൽ എഴുപത് ലക്ഷം രൂപയും മാക്സിമം വന്നിട്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഈ ചിട്ടിയിൽ എന്താണ് പ്രൊസീജിയർ, അതേ പ്രൊസീജിയറിന് ഇതിലും ചെറിയ വ്യത്യാസങ്ങളെ ഉള്ളൂ എന്ന് മാത്രം. കാരണം കാലാവധിയുടെ എണ്ണത്തിൽ ഒരു പത്താൾ കൂടുതൽ, ഒരു പത്ത് മാസം കൂടുതൽ, അത്രയൊക്കെ ഉള്ളൂ. അതേ സ്ഥാനത്ത് ഇതില് ഫസ്റ്റ് തടവ് അടയ്ക്കേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ നമ്മൾക്കിതിൽ അൻപതിനായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അപ്പൊ രണ്ടാമത്തെ അടവ്, അതായത് ആദ്യത്തെ ലേലം കഴിഞ്ഞ് രണ്ടാമത്തെ അടവിലേക്ക് വരുമ്പോൾ നമുക്ക് ഡിവിഡൻഡ് കിട്ടി തുടങ്ങും. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒന്നര ലക്ഷം രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ന്ന് ഈ മിനിമത്തിന് ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമ്മൾ ഒന്നര ലക്ഷം രൂപ വെച്ച് അടച്ചാൽ മതി. അത് കഴിഞ്ഞ് ചിട്ടി വിളിയ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് ആളില്ലാതാകുകയും ചിട്ടി വിളിയാകുകയും ചെയ്യുന്ന സമയത്ത് ഈ ചിട്ടിയുടെ അടവിൽ വർധനവ് വരും. ഒന്നര ലക്ഷം എന്നുള്ളത് ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം വരും, ഒന്ന് എഴുപത് വരും, ഒന്ന് എൺപത് വരും, അങ്ങനെ രണ്ട് ലക്ഷം രൂപ വരെ അടയ്ക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് പറഞ്ഞല്ലോ മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിന് ലഭിക്കുമ്പോഴാണ് എഴുപത് ലക്ഷം രൂപ. അതേ സ്ഥാനത്ത് ചിട്ടി വിളിയായി കഴിഞ്ഞാൽ എഴുപത് എന്നുള്ളത് എൺപത് ലക്ഷം കിട്ടാം, എൺപത്തഞ്ച് ലക്ഷം കിട്ടാം, അങ്ങനെ തൊണ്ണൂറ് ലക്ഷം കിട്ടാം, അങ്ങനെ തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് ഈ ചിട്ടി. അതും നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് വിളിക്കാവുന്ന ഒരു ചിട്ടിയാണ് ഈ ഒരു കോടിന്റെ ചിട്ടി എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ സെയിം തന്നെയാണ്. ഇതിലും ഫോർമാൻ കമ്മീഷൻ പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. കാരണം ഇത് ഒരു കോടിന്റെ ചിട്ടി ആയതുകൊണ്ട് ഇതിന്റെ ഫോർമാൻ കമ്മീഷൻ എല്ലാത്തിലും അഞ്ച് ലക്ഷം രൂപയാണ്, അഞ്ച് ശതമാനം അഞ്ച് ലക്ഷം രൂപ തന്നെയാണ്. പിന്നെ അടുത്തത് നമ്മൾ പോകുന്ന സമയത്ത് മാസം ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന ഒരു കോടിന്റെ ചിട്ടിയാണ്. ഈ ഒരു ലക്ഷത്തിന്റെ ചിട്ടി നൂറ് മാസം പറയുമ്പോൾ നൂറ് ആളുകളാണ് ഉണ്ടാകുക. താരതമ്യേന ഈ ചിട്ടി നാൽപ്പത് മാ നാൽപ്പത് ആളുള്ളൂ, ഇതിൽ അൻപത് ആളുള്ളൂ, ഇതിൽ ഡബിള് പിന്നെയും അമ്പത് ആൾ കൂടുതലാണ്, നൂറ് ആള് വേണ്ട. അപ്പൊ ആവശ്യക്കാരുടെ എണ്ണം ഇതിൽ കൂടുതലായിരിക്കും. ഈ കാലാവധി കൂടിയ ചിട്ടികളിൽ ആവശ്യക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. കാരണം നൂറ് ആളുകളാണ് ഉണ്ടാകുക. അപ്പൊ നൂറ് ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യക്കാരുടെ എണ്ണവും കൂടുതലായിരിക്കും. അങ്ങനെ ഈ ചിട്ടി മുപ്പത് ശതമാനം താഴ്ത്തി മിനിമത്തിനാണ് വിളിക്കുന്നതെങ്കിൽ എഴുപത് ലക്ഷം രൂപയും മാക്സിമം തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയും കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. മുപ്പത് ശതമാനം താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ ഫസ്റ്റ് അടവ് നമ്മൾ ഒരു ലക്ഷം രൂപ അടയ്ക്കുന്നു. രണ്ടാമത്തെ മാസം തൊട്ട് എഴുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് അടച്ചാൽ മതി. കാരണം ഇരുപത്തി അയ്യായിരം രൂപ ഡിവിഡൻഡ് ലഭിക്കും. അതേ സ്ഥാനത്ത് ഈ ചിട്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ നൂറ് മാസത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ നാൽപ്പത് മാസം അല്ലെങ്കിൽ അൻപത് മാസം വരെയൊക്കെ മുപ്പത് ശതമാനം താഴ്ന്നു പോകാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഇതിൽ ഡിവിഡൻഡ് കിട്ടാനും സാധ്യതയുണ്ട്. താരതമ്യേന ഈ രണ്ട് ചിട്ടികളിലും വെച്ച് ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുള്ളത് ഈ നൂറ് മാസത്തിന്റെ ചിട്ടിയും, അതേ സ്ഥാനത്ത് നമുക്ക് ചിട്ടി പെട്ടെന്ന് വിളിച്ചെടുക്കാൻ പറ്റുന്നത് ഈ നാൽപ്പത് മാസം അമ്പത് മാസത്തിന്റെ ചിട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നാൽപ്പത് ആളുകളുള്ളൂ, ഇതിൽ അൻപത് ആളുകളുള്ളൂ, ഇതിൽ നൂറ് ആളുകളാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് ചിട്ടി കിട്ടാൻ സാധ്യതയുള്ളത് ഈ നാൽപ്പത് മാസത്തിന്റെ ചിട്ടിയാണ്. അതേ സ്ഥാനത്ത് കുറച്ചും കൂടി അതിന് അത് കഴിഞ്ഞ് പിന്നെ കിട്ടാൻ സാധ്യതയുള്ളത് ഈ അൻപത് മാസത്തിന്റെ ചിട്ടിയാണ്. ലാസ്റ്റ്, അതായത് നൂറ് മാസത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ മുപ്പത് ശതമാനം താഴ്ത്തി എഴുപത് ലക്ഷം രൂപയ്ക്ക് വിളിക്കാൻ തന്നെ എങ്ങനെയും ഒരു നാൽപ്പത് അൻപത് ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ അത്രയും ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ചിട്ടിയിൽ വന്നിട്ട് നറുക്കെടുപ്പിലൂടെ ആയിരിക്കും ആ ഒരാളിനെ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഇതെല്ലാം നോർമൽ ചിട്ടിയാണ്, സാധാ ചിട്ടിയാണ്, സിംഗിൾ ഡിവിഷൻ ചിട്ടിയാണ്. അപ്പോൾ ഒരു മാസം വന്നിട്ട് ഒരു ലേലമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒരു മാസം ഒരാൾക്ക് ചിട്ടി കിട്ടുള്ളൂ. അപ്പോൾ മുപ്പത് ശതമാനം താഴ്ത്തി ഇതിലിപ്പോൾ ഒരു നാൽപ്പത് ആളുണ്ടെങ്കിൽ ഇപ്പൊ നാൽപ്പത് മാസവും നറുക്കെടുപ്പിലായിരിക്കും ഈ ചിട്ടി, അതായത് ഈ നൂറ് മാസത്തിന്റെ ചിട്ടി പോകുന്നത്. അതേ സ്ഥാനത്ത് ഇപ്പോൾ ഈ രണ്ടര ലക്ഷത്തിന്റെ ചിട്ടിയിൽ ഒരു മുപ്പത് ശതമാനം താഴ്ത്തി ഒരു അഞ്ചാളോ അല്ലെങ്കിൽ ഒരു പത്താളോ ഉള്ളെങ്കിൽ ആ പത്ത് മാസം വരെ ആ നറുക്കിൽ പോകുള്ളൂ, അത് കഴിഞ്ഞാൽ വിളിയാകും. അതേ സ്ഥാനത്ത് അതേപോലെ തന്നെയാണ് ഈ അമ്പത് മാസത്തിന്റെ ചിട്ടിയും. പക്ഷെ നൂറ് മാസത്തിന്റെ ചിട്ടി എങ്ങനെ പോയാലും നാൽപ്പതോ അൻപതോ ആളുകളൊക്കെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ തന്നെ ഉണ്ടാകും. പിന്നെ ഇതിന്റെ ചിട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി ഈ ചിട്ടി എഴുപത് ലക്ഷം പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ജി എസ് ടി ഡോക്യുമെന്റേഷൻ ചാർജും കൂടി കുറച്ച് ബാക്കിയുള്ള തുക ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾക്കിപ്പോ കെ എസ് എഫില് ഡെപ്പോസിറ്റ്, അതായത് സി ചിട്ടി പിടിച്ച തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ഒമ്പത് ശതമാനമാണ് പലിശ കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു തുക പലിശയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ നൂറ് മാസത്തിന്റെ ഒരു കോടി രൂപയുടെ ചിട്ടിയുടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ, അതായത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ പലിശ കിട്ടും എന്നുള്ളതിന്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ തന്നെ നമ്മൾ ഇതിന്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. പക്ഷെ അതിൽ പലിശ നേരത്തെ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് അതിൽ പലിശ കുറവാണ്. ഇപ്പൊ നിലവിലിപ്പോ ഒൻപത് ശതമാനം പലിശ സി എസ് ഡി ടിക്ക് K S F E കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ട് ഈ മൂന്ന് ചിട്ടികളെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള വലിയ ചിട്ടികൾ ചേരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ വീട്, ആ വീടിന് പരിസരത്ത് വരുന്ന കെ എസ് എഫ് ഇയുടെ മെയിൻ ബ്രാഞ്ച് ഏതാണോ ആ ബ്രാഞ്ചുമായി കോൺടാക്ട് ചെയ്യുക. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ശാഖകളിൽ അന്വേഷിക്കുക. ഈ റേഞ്ചിൽ വരുന്ന ചിട്ടികൾ ഉണ്ടാവും, ഏതെങ്കിലും ബ്രാഞ്ചുകളിൽ ഈ റേഞ്ചിൽ വരുന്ന ചിട്ടികൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ചിട്ടികളെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.